ഞാൻ ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു.
നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഇപ്പോൾ ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്നത് അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നത്? ആ സെയിം കാര്യമല്ലേ അപ്പൊ ആൾ ചെയ്തേക്കുന്നത്. ഞാൻ പക്ഷേ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല.
ചങ്ങായിമാരെ, ബാക്ക് പാക്ക് അരുണിമയും അതേപോലെ തന്നെ USA അല്ലെങ്കിൽ അമേരിക്കൻ അങ്കിൾ ജോർജും തമ്മിലുള്ള സോഷ്യൽ മീഡിയ വിഷയങ്ങൾ ഇപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഫോളോ ചെയ്യുന്നവരായിരിക്കും എൻ്റെ വീഡിയോസിൽ പരമാവധി ആൾക്കാരും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചൊന്നും ഞാൻ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായില്ല. ഇപ്പം എന്തുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഫോളോ ചെയ്യുന്നതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, ഈ Arunima എന്ന് പറയുന്ന വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ പേഴ്സണൽ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയോ ചെയ്തൊരു വീഡിയോ, എന്നാൽ അത് തിരിച്ചു കൊത്തുകയാണ് ചെയ്തത് ആ ലേഡിയെ. തിരിച്ചു കൊത്തു കിട്ടിയതിന് ശേഷം അതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ, അല്ലെങ്കിൽ താൻ വിചാരിച്ചതല്ലാതെ മറ്റൊരു രീതിയിൽ ഈ വിഷയത്തെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തപ്പോൾ ആ സോഷ്യൽ മീഡിയ വരുന്ന ചോദ്യങ്ങൾക്കൊന്നും ഈ പറയുന്ന Arunima അല്ലെ, Arunima അതെ Arunima ഒരു തരത്തിലുള്ള ഉത്തരങ്ങളോ അല്ലെങ്കിൽ ആ വരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊന്നും Arunima എവിടെയും കൊടുക്കുന്ന കാണില്ല. അപ്പൊ ചോദിക്കും, ഇതിനൊക്കെ ഉത്തരം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? പട്ടി കുറക്കുമ്പോൾ അതിനനുസരിച്ച് കുറക്കേണ്ട ആവശ്യമുണ്ടോ, ഉത്തരം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അങ്ങനെ ചില കമന്റുകളൊക്കെ കാണാനിടയുണ്ടായിരുന്നു. അപ്പൊ അവരോടൊന്നേ പറയുന്നുള്ളൂ, അതിനുള്ള മറുപടി നമുക്ക് അവസാനം ഞാൻ തരാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ വിഷയത്തെക്കുറിച്ച് നോക്കിയപ്പോൾ Arunima എവിടെയും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവും ആർക്കും കൊടുക്കുന്നത് കണ്ടില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഡാനി സത്യമായിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം ചാറ്റിങ്ങിൽ Arunima കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഡാനിയോട്. അപ്പോൾ ഡാനി ആ വിഷയം ആ വ്യക്തിയുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ആ വിഷയം എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റേതായ ചില അഭിപ്രായങ്ങളും കൂടി ഈ വിഷയത്തിൽ പറയണമെന്ന് എനിക്ക് തോന്നി. എൻ്റേതായ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ ഈ വിഷയം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരായിരിക്കും നിങ്ങൾ. ഈ പറയുന്ന ഡാനിയായിട്ടുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടാവും. പലരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ പലരുടെയും അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കാൻ ഇടയില്ല, ചിലപ്പോൾ യോജിക്കൂല. നിങ്ങൾ ചിലപ്പോൾ പറയുന്ന നിനക്കൊന്നും വേറെ പണിയില്ലടാ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഇങ്ങനെ വേറെ പണിയുള്ളതുകൊണ്ടാണ് ഇത്ര ദിവസം വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു നോക്കുക. അപ്പോൾ എന്തായാലും ഡാനിയുടെ ചാറ്റിങ്ങിൽ ഈ Arunima പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേൾക്കാം. Arunima പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കൂടെ എൻ്റെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ ഈ വിഷയം കേട്ടപ്പോൾ, ഈ വിഷയം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താണ് എന്നാണ് ഞാനിത് പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് ചില ഭാഗങ്ങൾ കണ്ടു നോക്കാം.
പണ്ടേ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. മല്ലു ട്രാവലറും സുജിത് ഭക്തനും തമ്മിൽ ഒരു ഇഷ്യൂ ആയിട്ട് അന്ന് എല്ലാവരും മല്ലു ട്രാവലിനെ സപ്പോർട്ട് ചെയ്തു, സുജിത് ഭക്തനെ എടുത്ത് താഴത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ പല വിഷയങ്ങളിലും മല്ലു ട്രാവലിനെ എടുത്ത് താഴത്തേക്ക് ഇട്ടു, സുജിത് ഭക്തനെ എടുത്ത് പൊക്കി. മനസ്സിലായോ? ഇത് ഞാൻ മാത്രം അനുഭവിക്കുന്നല്ല ഈ സൈബർ ബുള്ളിങ്. എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി തെറ്റ് എന്നുള്ളത് അത് ആർക്കും മനസ്സിലാവില്ല. ആര് ഇതിപ്പോ സുജിത് ഭക്തനെ അന്ന് മോശം പറഞ്ഞവർ ഇന്ന് നല്ലത് പറയണു, അന്ന് മല്ലു ട്രാവലറെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് മോശം പറയുന്നു. മനസ്സിലായോ? ലൈഫിൽ ആളുകൾ ഇങ്ങനെയാണ്. നെഗറ്റീവ് എന്ത് കാണുന്നോ അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെ ആളുകളെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ യാത്രകൾ, ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചു പോകുള്ളൂ. മനസ്സിലായോ? അത് മാത്രം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയ ഒരാളാണ്. ഇനി എത്രത്തോളം എന്നെ താഴ്ത്താനും തളർത്താനും നോക്കിയാലും ഞാൻ തളരില്ല. മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എന്റെ ലൈഫിൽ അങ്ങനെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായോ? ഞാൻ എന്താ പറയാ, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞ അപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്താ ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഞാൻ എന്റെ പൈസ ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇൻകൊന്നുമില്ല. നിങ്ങൾക്ക് ഓരോ സൈറ്റിൽ നോക്കി അറിയാം എനിക്ക് എന്തോരം ഇൻകം കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇത്രയും ഫ്ലൈറ്റ് എടുത്ത് വിസ എടുത്ത് അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ബ്രോ. ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യാനോ അതിനെ ഇതാക്കാനോ ഒന്നും പോകുന്നില്ല. എന്താ പറയാ, ഞാൻ അതിനെ റിയാക്ട് ചെയ്ത് അവർ അതിനൊരു വേറെ റിയാക്ഷൻ വീഡിയോ അതിലൊരു അർത്ഥമില്ല. പിന്നെ അവർ ഞാനും തമ്മിൽ എന്താ ഒരു മാറ്റമുള്ള എല്ലാം ഒരുപോലെയാവും. മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലം തെളിയിക്കും എന്തെങ്കിലും ഒരു. ഇപ്പൊ ഈ താഴ്ത്തി എന്നെ പറയുന്ന ഇതാക്കി വെക്കുന്നതെല്ലാം ഞാൻ മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നോക്കിക്കോ, ഒരു 3-ഓ 4-ഓ 5-ഓ വർഷം അതിനുള്ളിൽ ഈ പറഞ്ഞവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും. പിന്നെ വേറെ കാര്യം, ആ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും നെഗറ്റീവായി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോകും. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് സോഷ്യൽ മീഡിയ.
ഇതിൽ Arunima പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അരുണിമയുടെ ഫാഷൻ അല്ലെങ്കിൽ ഡ്രീം അതിനു വേണ്ടിയാണ് പോകുന്നത്, അല്ലാതെ റീച്ച് ഒന്നും അരുണിമക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന അരുണിമനോടൊന്ന് ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട്, ഏണിങ്സ് കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. റീച്ച് ഇല്ലാതെ, ആൾക്കാർ വീഡിയോ കാണാതെ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടും ഇല്ലാതെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്ന് അതിൽ കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ സോഷ്യൽ മീഡിയയെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് Arunima. കാരണം ഇത്രയും നാളായിട്ട് ഇത്രയും നാടുകളും ഇത്രയും സ്ഥലങ്ങളൊക്കെ കറങ്ങി നടക്കുന്ന അരുണിമക്ക് എങ്ങനെയുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ, എങ്ങനെയുള്ള വിഷയങ്ങൾ യൂട്യൂബിലൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുമെന്നും കൂടുതൽ ആൾക്കാർ കാണുമെന്നും അതിൽ നിന്നും കൂടുതൽ പണമുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് അരുണിമക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. അത് ഏതൊരു കുട്ടിക്ക് മനസ്സിലാവും അരുണിമക്ക് അതിനെക്കുറിച്ചൊക്കെ നല്ല വിവരമുണ്ടെന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അരുണിമയുടെ ചാനലിൽ Arunima ഇടുന്ന തംബ്നെയിലുകളൊക്കെ നമുക്ക് എന്താണ് എന്ന് അറിയണം എന്ന രീതിയിൽ നമ്മൾ അവരുടെ ചാനൽ നോക്കാൻ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന രീതിയിലുള്ള തംബ്നെയിലുകളാണ് പലപ്പോഴും. അതേപോലെ തന്നെ Arunima തന്നെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പല സിറ്റുവേഷനിലൂടെ Arunima കടന്നു പോയിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് അരുണിമയുടെ പല വീഡിയോയിലും നമ്മൾ നോക്കിയാൽ മതി, പല സിറ്റുവേഷനിൽ കൂടിയൊക്കെ കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ് Arunima. ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ വീഡിയോ പകർത്തി അതൊക്കെ ജനങ്ങളെ കാണിച്ചിട്ടുള്ള വ്യക്തിയുമാണ് Arunima എന്നത് ഇതിന് അടിക്കുറിപ്പായിട്ട് ഞാൻ ചേർക്കുന്നു. കാരണം ഈ പറഞ്ഞ കാര്യം ഞാൻ അടുത്ത് വരുന്ന വോയിസിൽ ആഡ് ചെയ്യേണ്ടതാണ്. അപ്പൊ എന്തായാലും Arunima ഒരു കാര്യം ഓർക്കണം, റീച്ചിന് വേണ്ടിയല്ല സ്വപ്നത്തിന്റെ പിന്നാലെയാണ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മോണിറ്റേഷനൊക്കെ ഓഫ് ചെയ്തിടണം. പക്ഷെ അങ്ങനെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അരുണിമക്ക് പണം കിട്ടൂല. ഇനി പണം കൂടുതൽ കിട്ടണമെങ്കിൽ റീച്ച് വേണം. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണം. വെറുതെ നാട്ടുകാരെ പൊട്ടനാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ സ്വപ്നത്തിന്റെ പിന്നാലെ പോകണമെന്നും അതേപോലെ തന്നെ ഇന്നിപ്പോ എന്നെ കുറ്റം പറയുന്നവരൊക്കെ നാളെ എനിക്ക് ജയ് വിളിക്കും എന്നൊക്കെ പറയുന്ന മാസ് ഡയലോഗൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, താൻ ചെയ്ത ആ വീഡിയോ ഓക്കെ എനിക്ക് റീച്ച് ആവുന്നു, ഫുൾ സപ്പോർട്ട് ആവുന്നു. കാരണം നമ്മൾ മലയാളികളാണല്ലോ, സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കും മലയാളികൾ. അപ്പം അങ്ങനെ വല്ല സപ്പോർട്ട് കൂടുതൽ കിട്ടുമെന്നും ആ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആവുമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ റീച്ച് ആയിട്ടില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. അത് സത്യം പറഞ്ഞാൽ നെഗറ്റീവായിട്ടാണ് കാര്യം നമുക്ക് ഇപ്പം കിട്ടുന്നത്. സപ്പോർട്ട് ആയില്ലെന്ന് മാത്രം. എന്തായാലും വോയിസുകൾ മുഴുവനായിട്ട് നമുക്ക് കേട്ട് നോക്കാം. അതിൽ നിന്നും കുറേ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവും. പിന്നെ ഈ വോയിസുകൾ വന്നതിലൂടെ തന്നെ വീണ്ടും പലരും ഇപ്പം പുറത്തേക്ക് വരുന്നുണ്ട്. അരുണിമയുടെ നിന്നും ഉണ്ടായ മോശം അനുഭവങ്ങൾ പലരും അത് പുറത്ത് പറയുന്നുണ്ട്. ഇതിനൊന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്നുള്ളത് നമുക്ക് അടുത്ത വോയിസിൽ നിന്നും മനസ്സിലാക്കാം.
എന്നെ താമസിച്ച വീട്ടിൽ ഞാൻ അവിടെ പോയി നിന്ന് ആ പുള്ളി എനിക്കെതിരിട്ട പോസ്റ്റാണ്, ഞാൻ റീച്ചിന് വേണ്ടി ഹാഫ് നേക്കഡായിട്ട് നടന്നെന്ന്. ഞാൻ ഒരു ട്രൈബിന്റെ അടുത്ത് പോയപ്പോൾ ആ ട്രൈബിനെ അനുകരിച്ച് ഞാൻ ഇട്ട വീഡിയോയിലാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ മറ്റേ ഷോക്കായിട്ടുള്ളത് അതാണ്. അതായത് എന്നെ ഇതാക്കി എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്നെ നാണം കെടുത്തിയ പോലെയായി. പുള്ളി ഇങ്ങനെ കാണിച്ച് അത്രയും സീനാക്കി പ്രശ്നമായിട്ട് കൊച്ചുമോളായിട്ടാണെങ്കിലും എന്താണ് കൊച്ചുമോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്, അതായത് ശരിക്കും എൻ്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാൻ കോൾ ചെയ്യായിരുന്നു. അവനത് റെക്കോർഡ് ചെയ്തിരുന്ന അതെൻ്റെ തെളിവായനെ. അല്ലെ ഞാൻ അപ്പം ലൈവായിട്ട് വീഡിയോ എടുക്കണമായിരുന്നു. അതാ ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്, അത് മാത്രം ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പല സാഹചര്യങ്ങളും Arunima ഇതുപോലുള്ള സിറ്റുവേഷൻ നമ്മൾ കണ്ടാണ്. മറ്റേ ഈ പറയുന്ന പോലെ തന്നെ ലോറി കയറിയിട്ടുള്ള മോശം അനുഭവം ഉണ്ടായപ്പോഴും അതല്ലാതെ പല മോശം അനുഭവങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ അപ്പം തന്നെ വീഡിയോ എടുത്ത ഒരു വ്യക്തിയാണ് Arunima. കാരണം Arunima ഇതേപോലെ വീഡിയോ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതുപോലെയുള്ള ഒരു സന്ദർഭം വന്നപ്പോൾ, ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അത് വീഡിയോ എടുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, ഇത്ര മോശം ഒരു സിറ്റുവേഷൻ അല്ല അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ബോയ് ഫ്രണ്ടിനായിട്ട് സംസാരിച്ചെന്നുള്ളത് അത് മുമ്പത്തെ ആ വീഡിയോയിൽ അല്ലെങ്കിൽ ആ വോയിസ് കേട്ടാൽ നമുക്ക് മനസ്സിലാകും. ഈ പറയുന്ന ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന വ്യക്തി വളരെ ഡീസൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. മറ്റൊരാളുടെ വീട്ടിലാണ് നമ്മൾ ചെന്നിരിക്കുന്നതെന്നും അപ്പൊ അതിൻ്റെതായ രീതിയിൽ സംസാരിക്കാനൊക്കെ അതിൽ വോയിസിൽ പറയുന്നത് നമുക്ക് കേൾക്കാം. അത് ബോയ് ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഏറ്റവും ഇഷ്ടവും വിശ്വാസമുള്ള ആൾക്കാരൊക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പൊ അത് ബോയ് ഫ്രണ്ട് ആയിരിക്കാം. പക്ഷെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് അവിടെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. മറ്റൊന്ന് കാരണം ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോ എടുത്തില്ല, അത് എൻ്റെ തെറ്റാണെന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇതിനേക്കാൾ മോശം അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഡേഞ്ചറായ സിറ്റുവേഷനിലൊക്കെ Arunima വീഡിയോ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ഈ വീട്ടിൽ വെച്ച്, ഈ ജോർജിന്റെ ആ വീട്ടിൽ വെച്ച് അത്രയും മോശം അനുഭവം അത് നമുക്ക് ഉണ്ടായിട്ടില്ല. എന്നിട്ട് പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ചില കാരണങ്ങൾ ഉണ്ടാവും. ആ കാരണങ്ങൾ എന്താണെന്ന് എനിക്ക് തോന്നി എൻ്റെ അഭിപ്രായം പറയുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് കുറച്ചും കൂടി വോയിസ് കേൾക്കാം.
പക്ഷെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ പറ്റി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ പറ്റി എന്തോ ആയിക്കോട്ടെ, ആളുടെ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാളെ പറ്റി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നെഗറ്റീവ് വരും എന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ അതിലിടുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് പഴയ വീഡിയോസിലേക്ക് പോയി നോക്കൂ, എന്തോരം വീഡിയോസ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. പല സമയത്തും ഞാൻ പല സ്ഥലത്തും മൂടി രക്ഷപ്പെടുന്നതും അങ്ങനെ പല രീതിയിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുകയും അവിടുന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് മെന്റലി ഇതാക്കാനോ ഒന്നിനും എന്നെ ആരും വന്നിട്ടില്ല. ഇത്രയും നാളും എനിക്ക് നല്ലത് സംഭവിച്ചെങ്കിലും മോശം സംഭവിച്ചില്ല, അത് എന്റെ മാത്രം ഇതാ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ആരും എന്നെ ഒന്നും ആക്കിയിട്ടല്ല ഞാൻ എൻ്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ പറഞ്ഞ റീച്ചും ഇതും എനിക്ക് ആകെ എനിക്ക് പൈസ വേണം ആ യാത്ര ചെയ്യാൻ. ആ പൈസ ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ആക്കി യൂട്യൂബിലിടുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു, അത് വെച്ച് ഞാൻ യാത്ര ചെയ്യുന്നു.
ആള് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് എന്താ ഹാഫ് നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഇപ്പോ ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്നു അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നത്? ആ സെയിം കാര്യമല്ലേ അപ്പൊ ആൾ ചെയ്തേക്കുന്നത്. ഞാൻ പക്ഷേ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല. മനസ്സിലായോ? ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും ആള് പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടം പോലും ഒരു സ്ഥലത്തും ഞാൻ ആളെ മോശമാക്കിയ രീതിയിൽ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി, എന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയ ആള് എന്നെ പറ്റി ഇപ്പൊ ഇങ്ങനെ എഴുതിയിരുന്നു. അതെനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു ഇതെന്താ.
Arunima പറഞ്ഞപ്പോൾ ഞാൻ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അരുണിമയുടെ വീഡിയോസിനൊക്കെ അധികം റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വിഷയത്തിന് നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിന് നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം ഒക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുമെന്നതും അതേമൂലം നല്ല റീച്ച് കിട്ടുമെന്നും ആ റീച്ച് കൊണ്ട് കുറച്ച് പണം ഉണ്ടാക്കാൻ പറ്റുമെന്നും ആ പണം കൊണ്ട് നമുക്ക് അടുത്ത രാജ്യം ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുമെന്നും മനസ്സിലാക്കാം. ഇനി ഇതിൽ തന്നെ Arunima പറയുന്നത് ഞാൻ ആ വ്യക്തിയെ മോശപ്പെടുത്താനൊന്നും ശ്രമിച്ചിട്ടില്ല, ആ വ്യക്തിയെ ഞാൻ മോശമൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ ആ വ്യക്തി കൊടുത്ത കേസൊന്നും അത്രത്തോളം ഇതാവൂല എന്നൊക്കെ പറയുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം Arunima മനസ്സിലാക്കണം, ആ വ്യക്തി ഒരു രാജ്യമാണ്, മറ്റൊരു രാജ്യത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുടെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ഒരാൾ പക്കയായിട്ട് ക്ലിയർ ആക്കി നമ്മളെ കാര്യങ്ങൾ നടത്തി തന്ന് നമ്മളെ പുറത്ത് കൊണ്ടുവന്ന് അയാളുടെ വീട്ടിൽ 2 ദിവസം നമ്മളെ സ്റ്റേ ചെയ്യിച്ച് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നു നമ്മളിവിടെ കറങ്ങാനൊക്കെ വന്നു, അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്രയും സപ്പോർട്ടായിട്ട് നമുക്ക് ഒരു നേരത്തെങ്കിലും ആഹാരം തന്നിട്ടുണ്ടെന്ന് ചോദിക്കും. ഒരു നേരത്തെങ്കിലും ആഹാരം അയാൾ തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയാണ് ഈ പറയുന്ന Arunima എന്നൊരു വ്യക്തി പുറത്തിറങ്ങിയിട്ട് ആ വീട് ചൂണ്ടിക്കാണിച്ചിട്ട് ശരിയാണ്, ആ വ്യക്തിയെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ആ വ്യക്തിയെ അപമാനിക്കുകയാണ് ചെയ്തത്. ആ വ്യക്തി ആ വീട്ടിലൊരു പട്ടിയുടെ വിലയുള്ളൂ ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ പട്ടിയുടെ പോലും വില ആ വ്യക്തിക്ക് ആ കുടുംബക്കാർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തിയോട് ഒരു സഹതാപം എന്ന രീതിയിൽ Arunima സംസാരിക്കുമ്പോൾ കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ആ വ്യക്തിയെ ഏത് രീതിയിലാണ് കാണുന്നത്, ആ കുടുംബത്തെ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് ചിന്തിക്കാഞ്ഞത്. ഇത്രയും നാടുകൾ ചുറ്റിക്കറങ്ങുന്ന ഒരു വ്യക്തിയാണ് Arunima. ആ വ്യക്തിക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധമില്ലാതിരിക്കുന്നില്ലല്ലോ. പിന്നെ ഈ പറയുന്ന George എന്ന് പറയുന്ന വ്യക്തി, ഈ പറയുന്ന Arunima, ഈ കുറച്ച് ആൾക്കാർ ഏതാണ് ഈ കാട്ടുവാസികളെ അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല, ആദിവാസികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അവിടെ പോയിട്ട് ആ ശരീരത്തിൽ മൊത്തം അവരുടേതായ രീതിയിലുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ തേച്ച് പിടിപ്പിച്ച സമയത്തുള്ള ആ വീഡിയോ കണ്ടിട്ട് ഹാഫ് നേക്കഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ George പോസ്റ്റ് ഇട്ടു എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർത്താൽ മതി. Arunima ഈ സംഭവം നടന്ന സമയത്ത് ആ വീഡിയോ എടുത്തിട്ട് അത് അന്ന് തന്നെ ഇട്ടാണ് നമുക്ക് ചിന്തിക്കാം, ഓക്കെ ആ സമയത്തുള്ള ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഫീല്, തനിക്ക് വളരെ സങ്കടം, ആ സങ്കടം സഹിക്കാൻ പറ്റാത്ത അപ്പം തന്നെ ഇട്ട ഒരു വീഡിയോ ആണെങ്കിൽ ഓക്കെ, അത് ആ സമയത്ത് ആ സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കാം. പക്ഷേ ആ വിഷയം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് Arunima ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. നമുക്കൊരാളോടുള്ള ദേഷ്യം ഏതൊരു ഇമോഷണൽ കാര്യങ്ങളാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും നമുക്കത് കുറയും. കാരണം നമ്മൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കും. അപ്പം അതിനോടുള്ള അത്രത്തോളം ഒരു ഡീപ്പായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ആ വിഷമങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കും എന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. അരുണിമയ്ക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടെന്നാണ് Arunima ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് അരുണിമയ്ക്ക് ചിന്തിക്കാം. ആ ചിന്തിക്കാനുള്ള ബോധമില്ലാത്തൊരു വ്യക്തിയൊന്നുമല്ലല്ലോ. ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തേക്ക് തൻ്റെ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അവിടെ കൊണ്ടുവന്ന് ഈ 2 ദിവസം അവിടെ എല്ലാ സ്ഥലങ്ങളെയും കറങ്ങി കൂടെ നടന്ന് 2 ദിവസമെങ്കിലും വീട്ടിൽ സ്റ്റേ ചെയ്യിച്ചൊരു വ്യക്തി, ആ വ്യക്തിയെ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരത്ത് വളരെ അപമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ കുടുംബത്ത് ഒന്ന് ഓർത്താൽ മതി, ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ആ വീട്ടിലെ രാജാവാണെങ്കിൽ ആ വ്യക്തിയാണ് ഈ പറയുന്ന ജനങ്ങൾ, ആ മലയാളികളാവട്ടെ അല്ലെങ്കിൽ ഈ ആ സോഷ്യൽ മീഡിയയിൽ വെച്ച് നാറ്റിക്കുന്ന സത്യം പറഞ്ഞാൽ ഒരു പട്ട പോലും വിലയില്ലാതെ എല്ലാവരെയും അടിമയായിട്ട് ഈ പറയുന്ന ഗ്രാൻഡ് ഫാദർ അവിടെ ജീവിക്കുന്നതെന്നും അല്ലെങ്കിൽ ഒരു വിലയുമില്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തി അവിടെ ജീവിക്കുന്നത് എന്നുള്ള ഒരു സെന്റിമെന്റ്സ് പോലെ സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്കുണ്ടാവുന്ന നാണക്കേടിനെ കുറിച്ചൊന്നും ചിന്തിക്കല്ലേ. പിന്നെ ഒരാളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി ചെന്ന് നിന്നിട്ട് ആ സ്ഥലം കാണിച്ചിട്ട് ഇവിടെ ഉള്ളവർ എന്നെ ഇങ്ങനെ മോശപ്പെടുത്തി, ഇവിടെ ഉള്ളവർ ആ വ്യക്തി അങ്ങനെയാണ് കാണുന്നതൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ സമൂഹത്തിൽ ആ കുടുംബത്തെ മോശപ്പെടുത്തുകയാണ്. അത് മറ്റൊരു രാജ്യത്താണെന്ന് കൂടി ചിന്തിക്കണം കേട്ടോ. എന്തായാലും അവിടുത്തെ പൗരത്വം കിട്ടിയിട്ടുണ്ടാവില്ല, ഗ്രീൻ കാർഡൊക്കെ കിട്ടിയ ആൾക്കാരായിരിക്കുള്ളൂ. അപ്പൊ അവരെ അപമാനിക്കുമ്പോൾ അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ വലിക്കേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ഭാഗ്യത്തിന് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ആയിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ
മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വാഷ് ചെയ്ത് വന്നെന്ന് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് ചില വീഡിയോസിനകത്തൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നേരത്തെ അവിടെ താമസിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഗ്രാൻഡ് പേയുടെ ഈ പറയുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം എനിക്ക് കുറച്ച് നെക്കൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ അങ്ങനെ ആയിപ്പോയി.
ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായിട്ടല്ല ഒരു സ്ട്രേഞ്ചറുടെ മലയാളിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സിറ്റിയിൽ താമസിച്ചിട്ടുണ്ട്. സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ 1, 2, 3 സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്ററായിരുന്നു. അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞു, മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രക്ക് എൻ്റെ ഇതിന് വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നത് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് പറയുന്നു. അതൊക്കെ എന്ത് വിചിത്രമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് പോലും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ അങ്ങനെ പറഞ്ഞ പുള്ളിക്കാരൻ? അങ്ങനെയാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി.
ഇതിൽ ഡാനി കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട് ഈ വസ്ത്രം അലക്കുന്നതിനെ കുറിച്ച്. ഇത് സത്യം പറഞ്ഞാൽ മൂപ്പൻ വ്ളോഗിൽ ഈ പറയുന്ന George എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ വീട്ടിൽ ചെന്ന സമയത്ത് ഈ പറയുന്ന അരുണിമയുടെ വസ്ത്രങ്ങൾ ആ വ്യക്തിയുടെ വൈഫാണ് വാഷ് ചെയ്ത് കൊടുത്തത് നോക്കുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള Arunima പറയുന്നത് അല്ല, Arunima തന്നെയാണ് ഈ ഡ്രസ്സുകൾ വാഷ് ചെയ്തത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ സായി secretagent ഇതിനു മുമ്പ് അരുണിമയുടെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടായിരുന്നു. കാരണം ഈ Arunima secretagent വാഹനത്തിൽ കയറിയ സമയത്ത് വെള്ളടിച്ചിട്ട് കയറി വളരെ മോശം ഒരു സിറ്റുവേഷൻ ആയിരുന്നു എന്നൊക്കെ ഈ പറയുന്ന സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ സായിനോട്ട് ഒരാൾ ചാറ്റ് ചെയ്ത സമയത്ത് ഈ പറയുന്ന George പറഞ്ഞു വസ്ത്രങ്ങൾ അലക്കി കൊടുത്ത കാര്യം. ഇതേ സെയിം സിറ്റുവേഷൻ തന്നെ സായിനോട് മറ്റൊരു ലേഡി കൂടി പറഞ്ഞത്. എന്നുവെച്ചാൽ ആ ലേഡിയുടെ സഹോദരന്റെ വീട്ടിലൊന്നോ Arunima സ്റ്റേ ചെയ്തപ്പോൾ ഇപ്പം അടിവസ്ത്രങ്ങൾ വരെ ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ ഫാമിലിയാണ് ഈ പറയുന്ന അരുണിമക്ക് വാഷ് ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞ് കേട്ടിരുന്നു. എന്തായാലും George ഈ പറയുന്ന മൂപ്പൻസ് വ്ലോഗിൽ ഇട്ട കമൻറ്റ് നമുക്കൊന്ന് നോക്കാം. അല്ല, അവർ അറിയാതെ എങ്ങനെ 3 ദിവസം താമസിക്കും? അവൾ കൊണ്ടുവന്ന അഴുക്കു വസ്ത്രങ്ങൾ വരെ എൻ്റെ വൈഫ് അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കി കൊടുത്തു. 3 ദിവസം ഇവിടെ താമസിച്ചു. മൺഡേ രാവിലെ മാറി താമസിക്കണം എന്നാണ് എൻ്റെ കൊച്ചുമകൾ പറഞ്ഞത്. അവൾ ആ രാത്രി തന്നെ ഇറങ്ങി, എന്നോട് പോലും പറഞ്ഞില്ല. ഞാൻ ഉറങ്ങുകയായിരുന്നു. എന്നിട്ടാണ് ഈ തെണ്ടിത്തരം കാണിച്ചത്. 3 ദിവസം അവിടെ താമസിച്ചു. ശരിയാണ്, ആ ഫാമിലി അറിയാതെ 3 ദിവസം എങ്ങനെയാണ് അവിടെ താമസിക്കുന്നത്? ആ സമയത്ത് ഈ പറയുന്ന അരുണിമയുടെ വസ്ത്രങ്ങൾ ഈ പറയുന്ന ജോർജിന്റെ വൈഫാണ് വാഷ് ചെയ്ത് കൊടുത്തതാണ് ഈ പറയുന്ന George പറയുന്നത്. പക്ഷേ Arunima പറയുന്നത് വെച്ചാൽ അവരെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തു, പക്ഷേ വസ്ത്രങ്ങളൊക്കെ Arunima തന്നെയാണ് വാഷ് ചെയ്തത്. എന്നാൽ ഇതേ അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു മറ്റൊരു കമന്റാണ് ഈ പറയുന്ന സായി കൃഷ്ണന് മറ്റൊരു ലേഡി ഈ പറയുന്ന അരുണിമയെ സ്റ്റേ ചെയ്തിട്ടുള്ള വീട്ടിലെ ആ വ്യക്തിയുടെ സഹോദരി ഈ പറയുന്ന സായിക്ക് വിട്ട്. സായിക്ക് കുറേ ചാറ്റുകൾ ഉണ്ടായിരുന്നു, സായി അതൊന്നും പുറത്തു വിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ കമന്റിനോട് ബന്ധപ്പെട്ട പോലത്തെ മറ്റൊരു കമന്റ് സായി പുറത്തു വിട്ടിട്ടുണ്ട്. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: കാര്യം പറഞ്ഞത് ശരിയാവും. അവൾ വീട്ടിൽ വന്നാൽ അവളുടെ ഡ്രസ് ഇൻക്ലൂഡിങ് ഇന്നർവെയർ നമ്മൾ വാഷ് ചെയ്യേണ്ടി വരും. പുറമേ കാണിക്കുന്ന സ്വഭാവം അല്ല അരുണിമയുടെ, ഞാൻ നേരിട്ട് അനുഭവിച്ച ആളാണ് എന്നും പറഞ്ഞിട്ടാണ് മറ്റൊരു ലേഡി ഒരു കമന്റ് ഇട്ടത്. എന്ന് വെച്ചാൽ അരുണിമയുടെ അടിവസ്ത്രങ്ങൾ പോലും Arunima ഏത് വീട്ടിലാണോ ഈ പറയുന്ന സ്റ്റേ ചെയ്യുന്നത് അവർ വാഷ് ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ച് മറ്റു ചില കമന്റുകൾ കൂടി ഉണ്ട്. സത്യത്തിൽ ആ കൊച്ച് വീട്ടിൽ വന്നാൽ എങ്ങനെയെങ്കിലും പോയാൽ മതിയായിരുന്നു എന്ന് തോന്നി, വേറെയൊന്നുമല്ല. 4-5 ദിവസം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. മെസ്സേജ് ഡിപ്രഷൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അവൻ വിട്ടുകൊണ്ട് പോയി എന്നൊക്കെ. അങ്ങനെയാണ് വീട്ടിലേക്ക് വിളിച്ചത് വന്നത്. നമ്മളെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിക്കും, ഡ്രസ്സ് കഴുകിക്കും, ഷൂസ് തുടക്കലും എല്ലാം. സത്യം പറയാലോ, ഞാൻ സന്തോഷത്തോടെ ആണ് എല്ലാം ചെയ്ത് കൊടുത്തത്. ഞാൻ ഹസ്ബൻഡും അടുത്ത വീട്ടിൽ കല്യാണത്തിനും ഒക്കെ കൊണ്ടുപോയി. എന്ന് വെച്ചാൽ ആ ലേഡി സന്തോഷത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തത്. എന്നാൽ പോലും ഈ പറയുന്ന അരുണിമയുടെ വസ്ത്രങ്ങൾ മുതൽ ഷൂസ് വരെ ഈ ഏത് വീട്ടിലാണ് ഗസ്റ്റായിട്ട് ചെല്ലുന്നത് ആ വീട്ടുകാരെ കൊണ്ട് ചെയ്യിക്കുമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് വരുന്നുണ്ട്. എന്തോ ഞാൻ പറഞ്ഞില്ലേ, റീച്ചിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചില ഉദ്ദേശങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സങ്കടം കൊണ്ടായിരിക്കാം. എന്തായാലും പോലും ചെയ്തൊരു വീഡിയോ സപ്പോർട്ട് കിട്ടുമെന്ന് കരുതെങ്കിൽ അത് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. വളരെ മോശം അവസ്ഥയിലൂടെയാണ് Arunima ഇപ്പോൾ പോകുന്നത്. എന്നാൽ ഇതിനൊന്നും ഒരു ഉത്തരവും Arunima പറഞ്ഞിട്ടില്ല. പിന്നെ അരുണിമയോട് ഒന്നേ പറയാനുള്ളൂ, സോഷ്യൽ മീഡിയ ആണ്, ഈ യൂട്യൂബിൽ നിന്നൊക്കെ നിന്നുള്ള കിട്ടുന്ന വരുമാനം കൊണ്ടാണ് താൻ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി യാത്രകൾ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. റീച്ച് ആവട്ടെ, അല്ലെങ്കിൽ രണ്ടുപേരെങ്കിൽ രണ്ടുപേര് നിങ്ങളെ വീഡിയോ കാണണ്ടേ? ഈ രണ്ടുപേര് കാണുന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അവർക്ക് ഉത്തരം കൊടുക്കുക എന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നിങ്ങൾക്കെതിരെ വന്നേക്കുന്ന ഈ ആരോപണങ്ങൾ, അലിഗേഷൻസ്, അതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടേതായ ഒരു ഉത്തരവാദിത്തമാണ്. കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. ഇനി ഈ വിഷയത്തിൽ മറ്റൊരു വീഡിയോ ചെയ്യേണ്ട എന്ന് കരുതുന്നു, ചെയ്യേണ്ടി വന്നാൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.